പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അഭിവന്ദ്യ മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവം മാതൃത്വ തിരുനാള് സഭയിൽ ആചരിക്കുന്ന ദിവസമാണ്. കുറവലങ്ങാട് പുരാതനമായ കേരളത്തിലെ ദേവാലയമാണ് കുറവലങ്ങാട്ടുള്ളത്. അവിടെ മർത്തമറിയം പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ദൈവമാതാവിനെ ദേവമാതാ ചർച്ച് എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ മാതാവെന്ന് നാം വിശദീകരിക്കുന്നത് രക്ഷകനായി ലോകത്തിലേക്ക് അവതരിച്ച ദൈവപുത്രനായ യേശുവിൻ്റെ അമ്മ എന്നുള്ള നിലയിലാണ്. ഇന്നത്തെ വചനത്തിൽ എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നുണ്ട്. ഏയിങ്കരി എന്ന സ്ഥലത്ത് പരിശുദ്ധ മറിയവും എലിസബത്തും കണ്ടുമുട്ടിയ സ്ഥലത്തൊരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൻ്റെ പരിസരത്ത് നിന്നും അത്ഭുതകരമായ ഒരു നീരുറവ ഇന്നുമുണ്ട്. അപ്പോൾ ഇവര് രണ്ടുപേരും കണ്ടുമുട്ടിയ സമയത്ത് അവിടെ അത്ഭുതകരമായ ഒരു നീരുറവയുണ്ടായി എന്നാണ് ഇതേപ്പറ്റി വിശദീകരണം പറയുന്നത്. വിശുദ്ധ നാട്ടില് സന്ദർശിക്കുമ്പോൾ ഒരു മലമ്പ്രദേശമായ ഏയിങ്കരി എന്ന സ്ഥലത്ത് ആളുകൾ ചെല്ലുമ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. എലിസബത്തിനെ അഭിവാദനം ചെയ്യുകയാണ് സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ച് പരിശുദ്ധ മാതാവ്. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചയാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എലിസബത്ത് പറയുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. നന്മ നിറഞ്ഞ മറിയമെന്ന ജപത്തിൽ നമ്മളത് എന്നും അനുസ്മരിക്കുക. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹീതമാണ്. അതാണ് എലിസബത്തിന് മാതാവിനോട് പറയാനുള്ളത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹീതമാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിഞ്ഞപ്പോൾ ശിശുവിൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചിയാടി. കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് വചനത്തിൽ പറയുകയാണ്. അത് കഴിയുമ്പോൾ മാതാവിൻ്റെ മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. മറിയം പറയുകയാണ്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അപ്പോൾ ദൈവം തനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എല്ലാം അനുസ്മരിച്ചുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ് മറിയം. എൻ്റെ മനസ്സ് കാരുണ്യവാനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതിൻ്റെ കാരണം പറയുന്നുണ്ട്, എൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. അപ്പോൾ അർഹത യാതൊന്നും മനുഷ്യന് പറയാനായിട്ട് പറ്റുകയില്ല. എന്തുകൊണ്ട് മറിയത്തെ ദൈവമാതാവാകാനായിട്ട്, രക്ഷകനായ യേശുവിൻ്റെ അമ്മയാകാൻ തെരഞ്ഞെടുത്തു എന്നതിന് ഉത്തരമില്ല. ദൈവം തെരഞ്ഞെടുത്തു. പല മനുഷ്യന്റെ ജീവിതത്തിലും ഒരു വ്യക്തിക്ക് സവിശേഷമായ അനുഗ്രഹങ്ങളിലെ ദൈവവിളി ഉണ്ടാകുന്നു. എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? അത് ദൈവത്തിൻ്റെ വിളിയാണ്. ദൈവത്തിൻ്റെ വിളിയോട് മനുഷ്യൻ സഹകരിക്കുമ്പോൾ, ആമേൻ പറയുമ്പോഴാണ് ദൈവവിളി ഒരു യാഥാർത്ഥ്യമായിട്ട് തീരുക. ഈ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരാണെങ്കിലും കണ്ടുമുട്ടിയ ജീവിത പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് സമ്മതം നൽകുമ്പോഴാണ് യാഥാർത്ഥ്യമായിട്ട് തീരുന്നത്. മാതാവ് വീണ്ടും പറയാണ്, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. കാരണവും പറയുന്നുണ്ട്, ശക്തനായ ദൈവമേ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാകുന്നു. നമ്മൾ കുർബാനയിൽ ദൈവം മാത്രമാണ് പരിശുദ്ധൻ. ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മളെല്ലാവരും നന്മ ചെയ്യുമ്പോൾ പങ്കുപറ്റുന്നവരാണ്. അവിടുത്തെ ഭക്തന്മാരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ദൈവം കാരുണ്യവാനാണ്. ദൈവത്തെ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവകൃപയിൽ ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ കരുണ എന്നും ഉണ്ടായിരിക്കും, ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം എന്നും ഉണ്ടായിരിക്കുമെന്ന് ഈ വചനങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവർ തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ആരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അഹന്തയില്ലാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിനീതമായിട്ട് ജീവിക്കുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുക. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ട് എളിയവരെ ഉയർത്തി. അപ്പം അപ്പസ്തോലന്മാരായിട്ട് വിളിച്ചത് സാധാരണക്കാരായ മനുഷ്യരെയാണ്. വിനയത്തിലും നന്മയിലും ജീവിച്ച മറിയത്തെയാണ് ദൈവമാതാവാകുവാനായിട്ട് സവിശേഷമായിട്ട് തെരഞ്ഞെടുത്തത്. അപ്പോൾ ദൈവം വിനയമുള്ളവരെയും എളിയവരെയും വിളിക്കുകയും വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ ഈ സ്തോത്രഗീതത്തിൽ നിന്ന് വ്യക്തമാണ്. അഹങ്കാരികൾ ശക്തൻ ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ഞാൻ വലിയവനാണ്, എനിക്ക് അർഹതയുണ്ട് എന്ന് ചിന്തിക്കുന്നവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യരല്ല. വിനയത്തോടുകൂടി എളിമയോടുകൂടി ജീവിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും അനുഗ്രഹം ദൈവത്തിൻ്റെ കൃപയാണ് എന്ന് മാതാവ് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ കൃപയാണ് എൻ്റെ ജീവിതവും എൻ്റെ ജീവിതത്തിലെ വിളികളും എൻ്റെ കുടുംബവും എൻ്റെ സമർപ്പിത ജീവിതവും എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹീതരാകുന്നു. അപ്പോൾ നമുക്ക് ദൈവം തരുന്ന നന്മകളെ അനുസ്മരിക്കാം. മാതാവിനെ ദൈവമാതാവാകുവാനായിട്ട് വിളിച്ച ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ഇന്നുള്ള ജീവിതത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഏത് ജീവിതമാണെങ്കിലും ജീവിത പങ്കാളികളാകാൻ, സമർപ്പിതരാകാൻ, മക്കളാകാൻ, ഏത് വിളിയാണെങ്കിലും ആ വിളിക്ക് യോജിച്ച വിധത്തിൽ നമ്മൾ സ്നേഹത്തോടും വിനയത്തോടും പ്രാർത്ഥനാ ജീവിതം കൂടി ജീവിക്കുമ്പോൾ നമ്മൾ ദൈവകൃപയിലായിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.